India South Africa T twenty പരമ്പരയിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ മത്സരത്തിന് ഇന്ന് ജോഹന്നാസ്ബർഗ് വേദിയാവുകയാണ്. കളിയിൽ ഇന്ന് നേരത്തെ ടോസ് നേടിയ സൗത്ത് ആഫ്രിക്ക ആദ്യം ബോളിംഗ് തിരഞ്ഞെടുത്തു. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ ഇന്ത്യ നന്നായി തന്നെയാണ് തുടങ്ങിയത്. ആദ്യ രണ്ട് ഓവറിൽ ഇരുപത്തൊമ്പത് റൺസ് ഇന്ത്യ അടിച്ചെടുത്തു. എന്നാൽ മൂന്നാം ഓവറിൽ കളിയാകെ മാറിമറിഞ്ഞു. ശുഭ്മാൻ ഗിൽ, തിലക് വർമ്മ എന്നിവർ അടുത്തടുത്ത പന്തിൽ പുറത്തായത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി മാറി. ഇതോടെ സൗത്ത് ആഫ്രിക്ക കളിയിലെ ആധിപത്യം കൈയടക്കിയെന്നാണ് ഏവരും കരുതിയത്. എന്നാൽ മൂന്നാം വിക്കറ്റിൽ ക്രീസിലൊരുമിച്ച യശസ്വി ജയ്സ്വാൾ, SURYAKUMAR-YADAV കൂട്ടുകെട്ട് ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഇരുവരും ചേർന്ന് മൂന്നാം വിക്കറ്റിൽ നൂറ്റി പന്ത്രണ്ട് റൺസിന്റെ കൂട്ടുകെട്ടും തീർത്തു. ഇരുപത്തൊമ്പത് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന നിലയിലാണ് ഈ കൂട്ടുകെട്ട് ആരംഭിക്കുന്നത്. എന്നാൽ ജയ്സ്വാളിന്റെ വിക്കറ്റ് വീഴുമ്പോഴേക്കും നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസിലേക്ക് ഇന്ത്യ എത്തിയിരുന്നു. നാൽപ്പത്തൊന്ന് പന്തിൽ അറുപത് റൺസാണ് ജയ്സ്വാൾ നേടിയത്. ആറ് ബൗണ്ടറിയും മൂന്ന് സിക്സറും അടങ്ങുന്ന ഇന്നിംഗ്സ് ആയിരുന്നു താരത്തിന്റേത്. അതേസമയം സൂര്യകുമാർ യാദവാണ് കൂടുതൽ അപകടകാരിയായി മാറിയത്. പ്രോട്ടീസ് ബോളർമാരെ താരം എടുത്തലക്കി. ടി ട്വന്റി കരിയറിലെ തന്റെ നാലാമത്തെ സെഞ്ചുറിയാണ് ഇന്ന് താരം നേടിയത്.